മാടപ്പിറാവിനെ പോൽ ആത്മാവിൻ ചില്ലകളിൽ ചേക്കേറി വീശണമേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ സ്നേഹ വന്ദനം. പരിശുദ്ധാത്മാവേ വരണമേ ആഗ്രഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ധ്യാന യാത്രയുടെ മൂന്നാം ദിനത്തിൽ പ്രവേശിക്കുമ്പോൾ കൂടുതൽ കൃപയോടെ ഈ ദിനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ശക്തി തരണമേ എന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ചോദിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ,
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ
ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഇന്ന് നമ്മൾ ചിന്തിക്കുക ആലോചന എന്ന ദാനത്തെക്കുറിച്ചാണ്. ആലോചന, കൺസൾട്ടേഷൻ. പ്രഭാഷകന്റെ പുസ്തകം 32-ാം അധ്യായം 19-ാം തിരുവചനം നമ്മളിങ്ങനെ ഓർമ്മപ്പെടുത്തും. ആലോചന കൂടാതെ ഒന്നും പ്രവർത്തിക്കരുത്. എന്താണ് ആലോചന? നമുക്കറിയാം, ഒന്നിലധികം പേർ കൂടിയിരുന്ന് ഉള്ള കാര്യവിചാരം, ചിന്ത, അല്ലെങ്കിൽ ഗുണദോഷ പരിശോധന, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ആലോചന എന്ന് വിളിക്കാം. ആലോചന കൂടാതെ ഒന്നും പ്രവർത്തിക്കരുത് എന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുമ്പോൾ അതിനുള്ള ടൂളായിട്ട് സ്വർഗം നമുക്ക് നൽകുകയാണ് ആലോചന എന്ന് പറയുന്ന പരിശുദ്ധാത്മ ദാനം. പ്രിയമുള്ളവരെ, ജീവിത വഴികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പലപ്പോഴും നമ്മൾ അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്നത് ആലോചനയില്ലാതെ പ്രവർത്തികൾ വരുന്നതുകൊണ്ടാണ്, ആലോചനയില്ലാതെ സംസാരിക്കുന്നത് കൊണ്ടാണ്, ആലോചന കൂടാതെ കാര്യ ഗൗരവം കൂടാതെ കാര്യങ്ങളിൽ ഇടപെടുന്നത് കൊണ്ടാണ്. പലപ്പോഴും സങ്കടം പറയാൻ വരുന്നവർ, പ്രാർത്ഥിക്കാൻ വരുന്നവർ, അവരോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് ഇത്ര ആലോചന കൂടാതെ എടുത്തു ചാടി സംസാരിച്ചു അല്ലെങ്കിൽ എടുത്തു ചാടി പ്രവർത്തിച്ചു എന്നൊക്കെ ചോദിക്കുമ്പോൾ അതങ്ങനെ സംഭവിച്ചു പോയി എന്ന് സങ്കടത്തോടെ പറയുന്ന വ്യക്തികളെ കണ്ടിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, പലപ്പോഴും പ്രാർത്ഥന കുറവ്, ദൈവബന്ധ കുറവ് ഒരുപക്ഷെ നമ്മളെ ആലോചനയില്ലാതെ പ്രവൃത്തികളിലേക്ക് നമ്മളെ ചാടിച്ചേക്കാം. അതൊരുപാട് അപകടങ്ങൾ നമ്മളെ കൊണ്ടുവന്ന് ചാടിക്കും. ബന്ധങ്ങളുടെ തകർച്ചകൾ നമ്മളെ കൊണ്ടുവന്ന് ചാടിക്കും. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി ആയിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലകളുമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പന്തക്കുസ്ത തിരുനാളിന് വേണ്ടി നമ്മൾ പ്രാർത്ഥനാപൂർവം ആഗ്രഹത്തോടെ ദാഹത്തോടെ നമ്മൾ ഒരുങ്ങുമ്പോൾ പരിശുദ്ധാത്മാവിനോട് നമുക്ക് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാം. ആലോചന എന്ന അങ്ങയുടെ ദിവ്യ ദാനം കൊണ്ട് എന്നെ നിറയ്ക്കണമേ എന്ന് ഏറ്റവും ആവശ്യമാണ്, അനിവാര്യതയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളെ മുന്നോട്ട് നയിക്കുവാനും ചലിപ്പിക്കുവാനും ഈ ദാനം ആവശ്യമാണ്. വ്യക്തിജീവിതമാണേലും കുടുംബജീവിതമാണേലും സമൂഹ ജീവിതമാണേലും നിറവോടെ മുന്നോട്ട് പോകുവാൻ ആലോചന ആവശ്യമാണ്. ഒരുമിച്ചിരുന്ന് ആലോചിച്ച് ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന, തീരുമാനങ്ങളെടുത്ത് കാര്യങ്ങൾ ചെയ്യുന്ന കുടുംബങ്ങളിൽ ഐക്യവും സ്നേഹവും കരുതലും ഒക്കെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കും. ഒരുമിച്ച് ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന കൂട്ടായ്മകളിലും ഈ നിറവ് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെയുള്ള ഇടങ്ങൾ അധികം അബദ്ധങ്ങളിൽ പോയി ചാടാറുമില്ല. അതുകൊണ്ടാണ് സ്വർഗം നമുക്ക് ഇങ്ങനെ ഒരു ടൂൾ നൽകിയിരിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൂടുതൽ ആഗ്രഹത്തോടെയും ദാഹത്തോടെയും നമുക്ക് പ്രാർത്ഥിക്കാം. ആലോചന എന്ന വലിയ കൃപയേകി നമ്മുടെ വ്യക്തിജീവിതത്തെ അനുഗ്രഹിക്കണമേ എന്ന്. അപ്പം മറ്റുള്ളവർക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം, ആലോചനയുടെ നിറവ് കൊണ്ട് ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടുവാനായിട്ട്. ഈ അടുത്ത ദിനങ്ങൾ നമ്മൾ പന്തക്കുസ്തായ്ക്കായി ഒരുങ്ങുമ്പോൾ ഈ ദിനത്തിൻ്റെ നമ്മളുടെ പ്രാർത്ഥന, ഈ ദിനത്തിൻ്റെ നമ്മുടെ ആഗ്രഹം, ഈ ദിനത്തിൻ്റെ നമ്മളുടെ സ്വർഗത്തോടുള്ള ചോദ്യം ആലോചനയാവട്ടെ. ദൈവത്തോടും മാതാപിതാക്കളോടും കൂടെ ആയിരിക്കുന്നവരോടും ഗുരുക്കന്മാരോടും മുതിർന്നവരോടും ആലോചന ചോദിച്ച് നമ്മുടെ ജീവിത വഴികളെ അനുഗ്രഹമാക്കുവാൻ കൃപ തരണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരിലും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.